നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നേരത്തെ C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ചൊരു വിലയിരുത്തൽ നടത്തുകയും ചെയ്തിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള അത്രയൊന്നും ഏശിയില്ല എന്ന പൊതുധാരണയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തലിൽ വന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ ശബരിമല സ്വർണ്ണക്കൊള്ള മറ്റൊരു തലത്തിലേക്ക് ആളിക്കത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഹൈക്കോടതിയുടെ അതിശക്ത ഇടപെടൽ, മറുവശത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിനിറങ്ങിയ കാഴ്ച. ഇനിയും കണ്ണു തുറന്ന് യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞില്ല എങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാം കൂട്ടത്തോടെ ഒലിച്ചു പോകുമെന്ന് പാർട്ടി പ്രവർത്തകർ പറയുന്നു. ഇപ്പോഴിതാ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ ഒരു വിലയിരുത്തൽ പുറത്തു വരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തോൽവിക്ക് കാരണം ബി ജെ പി ഉയർത്തിയ രാഷ്ട്രീയ വെല്ലുവിളി തിരിച്ചറിയാൻ കഴിയാതിരുന്നതാണ് എന്ന് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ശബരിമല സ്വർണ്ണക്കൊള്ളയും തോൽവിയുടെ ആക്കം കൂട്ടിയെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. ശബരിമല വിവാദമടക്കം പാർട്ടി കൈകാര്യം ചെയ്തതിൽ വലിയ വീഴ്ച സംഭവിച്ചു എന്നും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. ഏത് പ്രതിസന്ധിയിലും ഒപ്പം നിന്നിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടയിൽ ആദ്യമായാണ് കൈമോശം വരുന്നത് എന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ശബരിമല സ്വർണ്ണക്കൊള്ള ഓരോ ദിവസവും ആളിപ്പടരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുതന്നെയാണ് പാർട്ടിയെ ഇത്രയധികം വിറളി പിടിപ്പിക്കുന്നതും. യു ഡി എഫ് തുടങ്ങിവെച്ചു, പിന്നീട് എൽ ഡി എഫിന്റെ കാലത്ത് വലിയ കൊള്ള നടന്നു. ഇതാണ് ബി ജെ പി ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കടന്നുവരവിൽ വലിയ പ്രതീക്ഷ ഇക്കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ പ്രകടിപ്പിച്ചിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ വസ്തുതകൾ കേരള സമൂഹത്തിന് മുന്നിലെത്തും എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. സമൂഹത്തിൽ ഏറെ സ്വാധീന ശക്തിയുള്ള നാല് വലിയ വമ്പന്മാരാണ് ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നത്. എൻ വാസുവും പത്മകുമാറുമൊക്കെ വലിയ വമ്പന്മാർ തന്നെ. എ കെ ജി സെന്ററിലടക്കം തന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് വലിയ ബന്ധങ്ങളുണ്ടാക്കിയ വ്യക്തിയായിരുന്നു എൻ വാസു. പത്തനംതിട്ടയിൽ സി പി എം എന്ന പാർട്ടിയുടെ മുഖമടയാളമായി നിന്നിരുന്നു സഖാക്കളുടെ പപ്പേട്ടൻ എന്ന Padmakumar. N S S general secretary Sukumaran നായരുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി പെരുന്നയിലും ചങ്ങനാശ്ശേരിയിലുമൊക്കെ വിലസിയിരുന്നു മുരാരി ബാബു. ഇവരൊക്കെ ഇപ്പോൾ അഴിയെണ്ണുകയാണ്. ചെന്നൈ വ്യവസായി പങ്കജ് ഭണ്ഡാരിയുടെ കാര്യവും വ്യത്യസ്തമല്ല. ചെന്നൈയിൽ വലിയ വ്യവസായ സാമ്രാജ്യത്തിനുടമയാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ പങ്കജ് ഭണ്ഡാരി. ബെല്ലാരിയിൽ നാഗ ജുവലറിയുടെ ഉടമ ഗോവർദ്ധന്റെയും സ്ഥിതി വ്യത്യസ്തമല്ല. എന്നാൽ ഈ കേസ് മറ്റൊരു തലത്തിലേക്കിപ്പോൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു. എ പത്മകുമാർ ആദ്യം നൽകിയ മൊഴിയിൽ നിന്ന് അന്വേഷണ സംഘം ഏറെ മുന്നോട്ട് പോയിരുന്നില്ല. തന്ത്രിയും മന്ത്രിയുമൊക്കെ തന്നിൽ സമ്മർദ്ദം ചെലുത്തിയെന്നായിരുന്നു എ പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിട്ടതിന് പിന്നിൽ എന്ന് വ്യക്തമായി പത്മകുമാർ മൊഴി നൽകിയിരുന്നു.
എന്നാൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ മൊഴിയിന്മേൽ കാര്യമായ അന്വേഷണ പുരോഗതി കേരളം കണ്ടില്ല. അതിനൊരൊറ്റ കാരണം മാത്രം: തന്ത്രിയെ ചോദ്യം ചെയ്താൽ മന്ത്രി കുടുങ്ങും, മന്ത്രിയെ ചോദ്യം ചെയ്താൽ മറ്റു ചില സ്വാധീന വ്യക്തികൾ വീഴും. ഇത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കൊടുങ്കാറ്റുയർത്തും. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചില തൊടുന്യായങ്ങൾ ഉയർത്തി ഈ കേസ് അട്ടിമറിക്കാമെന്ന് ചില കേന്ദ്രങ്ങൾ കണക്കുകൂട്ടി. ഹൈക്കോടതിയുടെ രൂക്ഷമായ ഇടപെടലിൽ എല്ലാം പൊളിച്ചടുങ്ങി. അവിടെയാണ് എൻ വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും ഒക്കെ സ്വർണ്ണക്കണക്കില്ല എന്ന വാദം പൊളിഞ്ഞു വീണത്. ഇതോടെ കേസന്വേഷണം മറ്റൊരു ഘട്ടത്തിലെത്തി. ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം പെട്ടെന്ന് തന്നെ ശങ്കർദാസിനെയും വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു അന്വേഷണ സംഘത്തിന്. എന്നാൽ അറസ്റ്റിന് ബലം കൂട്ടാൻ അവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോൾ വീണ്ടും പോറ്റി ആവർത്തിക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ ദേവസ്വം ബോർഡിലെ അംഗങ്ങൾക്കൊക്കെ തുല്യ പ്രാധാന്യമുണ്ടെന്ന്. അതുതന്നെയാണ് ഇപ്പോൾ ഈ കേസിൽ ഏറ്റവും നിർണായക ഘട്ടം ആയി മാറുന്നത്. സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശാനുള്ള തീരുമാനം ദേവസ്വം ബോർഡ് സംയുക്തമായി കൈക്കൊണ്ടതാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തു. ഇതോടെ കേരളം നടുങ്ങുന്ന രണ്ട് അറസ്റ്റുകളിലേക്ക് അന്വേഷണ സംഘം കടക്കാൻ ഒരുങ്ങുകയാണ്. ശങ്കർദാസും വിജയകുമാറും അറസ്റ്റിലാകുമ്പോൾ കാര്യങ്ങൾ അവിടെ കൊണ്ട് അവസാനിക്കില്ല എന്ന് വ്യക്തം. അവർ നൽകുന്ന മൊഴി സർക്കാരിലെ മറ്റേതെങ്കിലും ഉന്നതരെ ലക്ഷ്യം വെച്ചുള്ളതാണെങ്കിൽ കൂടുതൽ അപകടകരമായ ഘട്ടത്തിലേക്ക് കടക്കും. ഇവിടെയാണ് പഴയ മന്ത്രിയും തന്ത്രിയുമൊക്കെ വീണ്ടും വാർത്തകളിലേക്ക് നിറഞ്ഞു വരുന്നത്. പത്മകുമാറിൽ നിന്നും കേസ് വീണ്ടും ഉയർന്ന് അന്നത്തെ ബോർഡ് അംഗങ്ങളിലേക്ക് പടർന്നു കയറുന്ന കാഴ്ച. അവിടെ നിന്ന് പഴയ സർക്കാരിൻ്റെ ഭാഗമായ മന്ത്രിയിലേക്കും മറ്റുന്നതരിലേക്കും ഈ കേസ് വളർന്നാൽ അത് കയ്യിൽ നിൽക്കില്ല എന്ന് ചില കേന്ദ്രങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഇതിനിടയിലാണ് നടുക്കുന്ന ചില വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. ഇപ്പോൾ ജയിലിൽ കഴിയുന്ന എൻ വാസുവും പത്മകുമാറുമൊക്കെ ചില മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്നു. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇരുവരെയും വേട്ടയാടുന്നു. അയ്യപ്പ പേടിയാൽ ഇരുവർക്കും ചില മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എന്നാൽ കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയല്ല. ഒരുപക്ഷെ കടുത്ത മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുകയും അവർ ചില ആത്മഹത്യാശ്രമങ്ങൾ നടത്തുകയും ചെയ്തുവെന്നൊക്കെ ഇനി പ്രചരിപ്പിക്കപ്പെട്ടേക്കാം. കാരണം കൂടുതൽ വെളിപ്പെടുത്തലുകൾ കൂടുതൽ നടുക്കമുണ്ടാക്കുന്ന അറസ്റ്റുകളിലേക്കും അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടികളിലേക്കും കടക്കും. അതിനുള്ള സാഹചര്യം ഏതെങ്കിലും തലത്തിൽ അട്ടിമറിക്കാനുള്ള വലിയ നീക്കങ്ങളും ഇനി കേരളത്തിൽ നടന്നേക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റിമാൻഡിലുള്ള ഏതെങ്കിലും പ്രതികൾ കൊല്ലപ്പെട്ടാലും അതിൽ അതിശയോക്തി കലർത്തേണ്ട. ഇത്തരമൊരു കാര്യം കേരള സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ എന്തിനാണ് ഇത്തരം ഉണ്ടയില്ലാ വെടികൾ പൊട്ടിക്കുന്നതെന്നൊക്കെ ഒരുപക്ഷെ പ്രേക്ഷകർ ചിന്തിച്ചേക്കാം. ഈ കേസിന്റെ മാനം അത്രയേറെ വലുതാണ്. വളരെയേറെ സൂക്ഷ്മതലങ്ങളിൽ ഈ കേസ് നിരീക്ഷിക്കുമ്പോൾ എന്തും സംഭവിക്കുമെന്ന് നമുക്കുറപ്പിക്കാം. ഈ കേസിനെ ശ്രദ്ധേയമാക്കുന്ന മറ്റൊരു തലം കൂടി ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്തരം സംശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എല്ലാം തുറന്നു പറഞ്ഞു. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണം താൻ വാങ്ങി എന്ന് അദ്ദേഹം തുറന്നു സമ്മതിക്കുന്നു. ശബരിമലയിലെ സ്വർണം വിൽക്കാനും വാങ്ങാനും പാടുള്ളതല്ല എന്ന് തന്റെ മനസ്സ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് സ്വർണം വാങ്ങിയതിൽ വലിയ പശ്ചാത്താപം പിന്നീടുണ്ടായി. ഈ പശ്ചാത്താപത്തിന്റെ പേരിലാണ് പിന്നീട് ധാരാളം പണം ശബരിമലയ്ക്ക് കൈമാറിയത് എന്നും ഗോവർദ്ധൻ പറയുന്നു. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം താൻ മേടിച്ചുവെന്ന് ഗോവർദ്ധൻ സമ്മതിച്ചു. ഇതിനായി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റുകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് അയച്ചു കൊടുത്തു എന്നും ഗോവർദ്ധന്റെ മൊഴി. അപ്പോൾ കൃത്യമായി ശബരിമലയിൽ നിന്ന് അടർത്തിയെടുത്ത സ്വർണം വിറ്റു എന്ന് ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും വ്യക്തതയുണ്ട്. ബെല്ലാരിയിലെ റോത്തം ജുവലറി ഉടമ ഗോവർദ്ധൻ ഹൈക്കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷയിലാണ് നടുക്കുന്ന പല വിവരങ്ങളുമുള്ളത്. ദേവസ്വം ബോർഡിന്റെ അന്നദാന ട്രസ്റ്റിലേക്ക് തുക കൈമാറിയെന്നാണ് ഗോവർദ്ധൻ കോടതി അറിയിച്ചത്. പണം നൽകിയതിന്റെ രേഖകൾ അദ്ദേഹം കോടതിയിൽ ഹാജരാക്കി. ഇതിനു പുറമെ അയ്യപ്പസ്വാമിക്ക് ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ വിലമതിക്കുന്ന ഒരു സ്വർണ്ണമാലയും താൻ നിർമ്മിച്ചു നൽകി. ഈ മാലയ്ക്കായി ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിൽ നാൽപ്പത്തി മൂവായിരം മുടക്കി ഒരു ഇൻഷുറൻസ് എടുത്തിരുന്നതായും ഗോവർദ്ധൻ കോടതിയെ അറിയിച്ചു. അറസ്റ്റ് ചെയ്യുമെന്ന് ഭയപ്പെടുത്തിയാണ് തന്റെ ജുവലറിയിൽ നിന്ന് നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം റിക്കവറി ചെയ്തതെന്നും ഗോവർദ്ധൻ കോടതിയോട് പറയുന്നു. രണ്ടായിരത്തി ഒൻപത് കാലഘട്ടം മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്കറിയാമെന്നും ശബരിമലയിൽ വരുമ്പോൾ പോറ്റിയുമായി ഇടപെടാറുണ്ട് എന്നുമൊക്കെ ഗോവർദ്ധൻ സമ്മതിക്കുന്നു. ചുരുക്കത്തിൽ ഗോവർദ്ധനും അതിലപ്പുറം പങ്കജ് ഭണ്ഡാരിയും പോറ്റിയും തമ്മിലുള്ള കൂടുതൽ കളികൾ പുറത്തേക്ക് വരുന്നു. തേക്ക് തടിയിൽ ചെമ്പുപാളികൾ പതിച്ച് അതിൽ സ്വർണം പൂശുന്നതിനുള്ള ചെലവുകൾ താനാണ് വഹിച്ചത് എന്ന് കൃത്യമായി ഗോവർദ്ധൻ പറയുന്നു. ഈ ഗോവർദ്ധന്റെ മൊഴി തന്നെയാണ് ഏറ്റവും വലിയ വെളിപ്പെടുത്തൽ. അപ്പോൾ അവിടെയുണ്ടായിരുന്ന ഒറിജിനൽ കട്ടിളപ്പാളികൾ എന്തു ചെയ്തു? വലിയ തോതിൽ അയ്യപ്പ പേടിയുള്ള ഗോവർദ്ധനെ സംബന്ധിച്ച് സത്യം തുറന്നു പറഞ്ഞ് പ്രായശ്ചിത്തമിരക്കുക എന്നത് മാത്രമാണ് അയാളുടെ മുന്നിലുള്ള പോംവഴി. എന്നാൽ ഇതിനപ്പുറം ചില ദുരൂഹതകൾ ഗോവർദ്ധനുമായും ചൂഴ്ന്നു നിൽക്കുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒന്നര കോടി രൂപയുടെ ഇടപാടുകൾ ഗോവർദ്ധനും പോറ്റിയും തമ്മിലുണ്ട് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇതാണ് ഈ കേസിനെ അത്യന്തം അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലെത്തിക്കുന്നത്.
ഒന്നര കോടി രൂപ ഗോവർദ്ധൻ വീശണമെങ്കിൽ അതിലും എത്രയോ ഇരട്ടി തുകയുടെ കച്ചവട ഇടപാടുകൾ അയാൾ മുന്നിൽ കണ്ടിട്ടുണ്ടാവാം, അഥവാ നടത്തിയിട്ടുണ്ടാവാം. അങ്ങനെയെങ്കിൽ ഗോവർദ്ധനും ഭണ്ഡാരിക്കും അപ്പുറമുള്ള വൻ തോക്കുകൾ ആരൊക്കെ? അവർ പുറത്തേക്ക് മറനീക്കി വരുമ്പോഴാകും കേരളം നടുക്കുന്ന ചില വാർത്തകൾ നമുക്ക് കേൾക്കേണ്ടി വരിക. അവിടെയാണ് ഇപ്പോൾ അറസ്റ്റിലും റിമാൻഡിലുമൊക്കെയുള്ള വമ്പൻ സ്വാധീന ശക്തിയുള്ള ഈ പ്രതികളിൽ എത്ര പേർ ജീവിച്ചിരിക്കുമെന്ന സംശയം ബാക്കി നിൽക്കുന്നത്. രമേശ് ചെന്നിത്തല അന്വേഷണ സംഘത്തിന് പരിചയപ്പെടുത്തിയ മലയാളി വ്യവസായി കൊടുത്ത മൊഴിയിലും ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. വലിയ അന്താരാഷ്ട്ര കള്ളക്കടത്ത് ലോബി ഇതിനു പിന്നിൽ പ്രവർത്തിച്ചു. അഞ്ഞൂറ് കോടിയിൽ പരം രൂപയുടെ ഇടപാടുകൾ നടന്നു. ഈ കേൾക്കുന്നതൊക്കെ സത്യമെങ്കിൽ ഇനിയും നടുക്കുന്ന പലതും നമ്മൾ കേൾക്കേണ്ടി വരും. കാരണം അത്രയേറെ അപകടകരമായ ഘട്ടത്തിലേക്ക് ഈ കേസ് ഇപ്പോൾ കടക്കുന്നു. കേരള രാഷ്ട്രീയം ദിശ തിരിച്ചു വിടുന്ന ഒരു കേസ് മാത്രമല്ലിത്. അതിനേക്കാളൊക്കെ ഭയപ്പെടുത്തുന്ന വമ്പന്മാരുടെ വീഴ്ചയുടെ ഒരു കഥ കൂടിയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള. ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയാണിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച്. ഇപ്പോൾ പിടികൂടിയ ഈ കള്ളന്മാരെക്കാൾ അതിഭയങ്കരന്മാർ ഒളിച്ചിരിപ്പുണ്ട് പിന്നാമ്പുറങ്ങളിൽ എന്ന സത്യം നമ്മെ കൂടുതൽ നടുക്കുന്നു. അതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അപകടകരമായ ഘട്ടത്തിലൂടെ അന്വേഷണം കടന്നുപോകുന്നു എന്നുറപ്പിക്കാം. News desk Malayalivartha Inside.